ട്രോളിംഗ് നിരോധനം ആരംഭിച്ചിട്ടും മത്സ്യത്തൊഴിലാളികൾക്ക് പ്രയോജനപ്പെടാതെ ഒരു തുറമുഖം. സർക്കാർ ഖജനാവിൽ നിന്ന് കോടികൾ ചെലവഴിച്ച് നിർമ്മിച്ച തുറമുഖം കാഴ്ച വസ്തുവായി. ആയിരക്കണക്കിന് മത്സ്യത്തൊഴിലാളികൾക്ക് പ്രയോജനപ്പെടേണ്ട തോട്ടപ്പള്ളി തുറമുഖത്തിനാണ് ഈ ദുരവസ്ഥ.
ആലപ്പുഴ ജില്ലയിലെ ഒരേ ഒരു ഹാർബറേ ഉള്ളൂ തോട്ടപ്പള്ളി. ചെല്ലാനം കഴിഞ്ഞാൽ തോട്ടപ്പള്ളി, തോട്ടപ്പള്ളി കഴിഞ്ഞാൽ വലിയഴീക്കൽ. ചെല്ലാനം മുതൽ ഏതാണ്ട് വലിയഴീക്കൽ ഇപ്പുറത്തുള്ള വള്ളങ്ങൾ വരെയും ഈ ഹാർബറിനെ ആശ്രയിച്ചാണ് മത്സ്യബന്ധനം നടത്തുന്നത്. പക്ഷേ ഈ ഹാർബറിന്റെ ശോചനീയാവസ്ഥ വളരെ പരിതാപകരമാണ്. ഒരു ആലപ്പുഴ ജില്ലയിലെ വള്ളങ്ങൾക്ക് ഇവിടെ കയറി കിടന്ന് സ്വസ്ഥമായിട്ട് പണിയെടുക്കാനോ ഈ മത്സ്യബന്ധന ഉപകരണങ്ങൾ സുരക്ഷിതമായിട്ട് സംരക്ഷിക്കാനോ പറ്റാത്ത ഒരവസ്ഥയാണ്.
രണ്ടാം ഘട്ട വികസനം കടലാസിൽ ഒതുങ്ങിയതോടെ തുറമുഖം നോക്കുകുത്തിയായി മാറിയിരിക്കുകയാണ്. പൊഴിമുഖം മണലടിഞ്ഞു കയറിയതിനാൽ വലിയ ലൈലൻഡ് വള്ളങ്ങൾക്ക് തുറമുഖത്ത് കടക്കുവാൻ കഴിയാത്ത സ്ഥിതിയാണ്.
കാര്യം മണ്ണ് കയറി കിടക്കുന്നു, കടല് ഏത് നിമിഷം ഇവിടെ ഉണ്ടാകുന്നു, വള്ളങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ച് അവർക്ക് നഷ്ടങ്ങൾ ഉണ്ടാകുന്നു. സുരക്ഷിതമായിട്ട് പോയിട്ട് അവരുടെ ജീവൻ പണയം വെച്ചാണ് അവർ പണിക്ക് പോകുന്നത്. കാര്യം ഈ ഹാർബറിന്റെ ശോചനീയാവസ്ഥ എന്ന് പറഞ്ഞ കടൽ ഭീഷണിയിൽ ഉള്ളതുകൊണ്ട് അവരുടെ ജീവൻ പണയം വെച്ച് ജീവിക്കാൻ വേണ്ടി പോവുകയാണ്. കാര്യം ഹാർബറിന്റെ വികസനം ഒരു ഘട്ടത്തിലും ഒന്നും ആയിട്ടില്ല. ഒരു ഹാർബർ എന്ന് പറയുന്ന ആ രീതിയിൽ thotapallyharboure ആയിട്ടില്ല.
1987-ൽ ഫിഷ് ലാൻഡിംഗ് സെന്ററായിട്ടാണ് ഇതിന് തുടക്കം കുറിച്ചത്. 91-ൽ ഫിഷ് ലാൻഡിംഗ് സെന്റർ നിർമ്മാണം പൂർത്തിയായി. പിന്നീട് 2004-ൽ തുറമുഖ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. 2011-ൽ തുറമുഖത്തിന്റെ ആദ്യഘട്ട നിർമ്മാണം പൂർത്തിയാക്കി ഉദ്ഘാടനം ചെയ്തു. 15 കോടിയോളം രൂപ ഖജനാവിൽ നിന്ന് ചെലവഴിച്ച് നിർമ്മിച്ച മത്സ്യത്തൊഴിലാളികളുടെ പ്രതീക്ഷയായിരുന്ന ഈ ഹാർബർ പ്രവർത്തനം തുടങ്ങി 3 വർഷം പിന്നിട്ടപ്പോഴേക്കും പ്രവർത്തനരഹിതമായി. പൊഴിമുഖത്ത് മണൽ അടിഞ്ഞു കയറി തുറമുഖത്ത് മണൽ നിറഞ്ഞതോടെ വലിയ ലൈലൻഡ് വള്ളങ്ങൾക്ക് തുറമുഖത്ത് കടക്കുവാൻ കഴിയാതെയായി. ഒരു പതിറ്റാണ്ട് പിന്നിട്ടിട്ടും പ്രഖ്യാപനങ്ങളും വാഗ്ദാനങ്ങളുമല്ലാതെ തോട്ടപ്പള്ളി തുറമുഖത്തിന്റെ രണ്ടാം ഘട്ട വികസനം എങ്ങും എത്തിയില്ല.
ഫിഷിംഗ് ബോട്ടുകൾ വെച്ചാൽ 35-40 ഫീറ്റുകളുള്ള ബോട്ടുകളായിരുന്നു അന്ന്. അത് മതിയായിരുന്നു. കാര്യം ആ കാലഘട്ടത്തിൽ അത്രയും ചെറിയ ബോട്ടുകളാണ്, 35 ഒരു 40 ഫീറ്റിലുള്ള ബോട്ടുകളായിരുന്നു. ഇന്ന് ബോട്ടുകൾ വലുതായി, യാനങ്ങൾ, ഫിഷിംഗ് ട്രോളറുകൾ വള്ളങ്ങളും വലുതായി, വലിയ ഹെവി, അതായത് 80 ഫീറ്റ്, 100 ഫീറ്റ്, 120 ഫീറ്റുകളുള്ള ബോട്ടുകളായി, ഹെവി എഞ്ചിനുകളായി, അതിൻ്റെ സിസ്റ്റങ്ങൾ മാറി. അപ്പോൾ അത് ഇന്ന് ഇവിടെ നമുക്ക് സുരക്ഷിതമായിട്ട് നമുക്ക് പാർക്ക് ചെയ്യാനും മത്സ്യബന്ധനം നടത്താനുള്ള സംവിധാനങ്ങളില്ല. കാര്യം നമുക്ക് വിസ്താരമില്ല. ബോട്ടുകളും വള്ളങ്ങളും സുരക്ഷിതമായി വർഷകാലങ്ങളിൽ കയറിപ്പോയി മീൻ പിടിച്ച് തിരിച്ച് വന്ന് നങ്കൂരമുള്ള സംവിധാനങ്ങളില്ല.
പൊഴിമുഖത്ത് അടിഞ്ഞുകൂടിയ മണൽ നീക്കം ചെയ്യുവാൻ തുടക്കത്തിൽ IREക്ക് അനുമതി നൽകിയിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് പിന്നീട് വിവാദമായ കരിമണൽ ഖനനവും തോട്ടപ്പള്ളിയിൽ ആരംഭിച്ചത്. ഇപ്പോൾ ചെറിയ ഡിസ്കോ വള്ളങ്ങൾ മാത്രമാണ് തുറമുഖത്ത് കടക്കുന്നത്. തികച്ചും അശാസ്ത്രീയമായ രീതിയിലുള്ള നിർമ്മാണം നടത്തിയതിലൂടെ ഖജനാവിലെ കോടികളാണ് പാഴാക്കിയത്. ചെന്നൈ IITയുടെ പഠന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ തുറമുഖത്തിനാണ് ഇപ്പോൾ ഈ അവസ്ഥ. വെറും മണലൂറ്റ് കേന്ദ്രമായി മാത്രം തോട്ടപ്പള്ളി തുറമുഖം മാറി. ഇതോടെ തുറമുഖത്തെ ആശ്രയിച്ച് ഉപജീവനം നടത്തിവന്ന ആയിരക്കണക്കിന് തൊഴിലാളികളും ദുരിതത്തിലായി.
കടൽ ചെളിയില അടിത്തട്ടിൽ ചെന്ന് ഈ മുട്ട് മുട്ടണം. കാര്യം ഇതിൻ്റെ ഒരു അശാസ്ത്രീയത വെച്ചാൽ ഈ ഹാർബർ ഉണ്ടാക്കിയപ്പം ഇതിന് തുറവി എന്ന് പറഞ്ഞാൽ എൻട്രൻസ് വടക്കോട്ട് വെച്ച് കൊടുത്ത് മണ്ണ് കയറി അങ്ങനെയാണ് ഈ മണ്ണ് അടഞ്ഞത്. അത് തന്നെ തെറ്റായ ഒരു പ്രവണതയായി അന്ന് തന്നെ ചെയ്തത്. അതാണ് അതിൻ്റെ ഏതൊരു മെയിൻ ഫാൾട്ട് എന്ന് പറഞ്ഞാൽ അതാ സംഭവിച്ചത്. അപ്പോൾ അത് മാറ്റിക്കൊണ്ട് ചേനങ്കരയിൽ നിന്ന്, അതായത് മാത്തേരി പടിഞ്ഞാറ് നിന്ന് ഹാർബറിന് വേണ്ടി പുതിയ മുട്ട് ഒരു മാക്സിമം ചെയ്യാൻ പറ്റുന്ന 800 മീറ്ററിന് പടിഞ്ഞാറ് വശം ഒരു കിലോമീറ്ററിന് അടുത്ത് കൊടുത്ത് കൊടുത്ത് തെക്ക് പടിഞ്ഞാട്ട് തുറവി കൊടുത്താലേ ഹാർബറുകൾ ഇവിടെ ഉണ്ടാകുന്ന മണ്ണ് കയറ്റത്തിനുള്ള പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകത്തില്ല. അങ്ങനെ.